Kerala Police അസോസിയേഷന്റെയും Kerala Police ഓഫീസേഴ്സ് അസോസിയേഷന്റെയും കോട്ടയം ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് കൂട്ടിക്കലിലെ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട സഹപ്രവർത്തകയ്ക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഇതിന്റെ ശിലാസ്ഥാപനം ചോറ്റിൽ നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് ബിനു കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക വീടിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
നമ്മളുടെ ഡ്യൂട്ടിയാണിത്. പക്ഷേ ആ സമയങ്ങളിൽ ഈ ഡ്യൂട്ടി മാത്രമായിട്ടല്ല നമ്മൾ കണ്ടത്. അതൊരു നമ്മളുടെ ഒരു സമൂഹത്തോടുള്ള ഒരു കടപ്പാട്, ആ രീതിയിലാണ് നമ്മൾ കണ്ടിട്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിൻ്റെ റെസ്ക്യൂ ഓപ്പറേഷനും റിലീഫ് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓരോരോ ഉദ്യോഗസ്ഥരും, പോലീസിൽ C P O, W C P O മുതൽ ഡി ജി പി വരെ ഉള്ള എല്ലാ എല്ലാവരും അവരവർക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ എഫർട്ട്സും എടുത്ത് ആ സമയങ്ങളിൽ കൂടെ ജനങ്ങളുടെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, നിഷേധിക്കാനും പറ്റാത്ത ഒരു വസ്തുതയാണ്. നമ്മൾ അത് മാത്രമല്ല, പതിനെട്ടില് ഈ പ്രളയം ഉണ്ടായപ്പോൾ ഈ വീടുകളെല്ലാം നന്നാക്കി കൊടുക്കുകയും അങ്ങനെ ഒത്തിരി തുടർച്ചയായിട്ട് ദിവസങ്ങളായിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ യൂണിറ്റും, ലാ ആൻഡ് ഓർഡർ മാത്രമല്ലാതെ എല്ലാ സ്പെഷ്യൽ യൂണിറ്റിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും ഡിപ്ലോയ് ചെയ്ത് അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ഒറ്റക്കെട്ടായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നന്മ നന്മകൾ ചെയ്ത് ചെയ്ത് കൊടുത്തതാണ്.
അസോസിയേഷൻ സെക്രട്ടറി എം എസ് തിരുമേനി, ഡിവൈഎസ്പിമാരായ M Anilkumar, Saju Varghese, Varghese T M, association vice president Premji K Nair, Mundakayam S H O A Shinekumar തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. News bureau, Mundakayam.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas Factory Outlet, Kanjirappally.